ഹലോ ഗൈസ്, എല്ലാവർക്കും എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹാ ഇന്നത്തെ പരിപാടി എന്താണെന്ന് പറഞ്ഞാൽ, എന്റെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എന്റെ അക്ഷയ് ചേട്ടൻ ആൽബർട്ടേന്ന് ഒണ്ടാരിയോയിലേക്ക് വരുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഏത് കഴിഞ്ഞ വീഡിയോയിലാണ് ഞാൻ ചേട്ടനെ കുറിച്ച് പറഞ്ഞത്. ഗൈസ്, ആ കഴിഞ്ഞ വീഡിയോ ഓൾമോസ്റ്റ് വൺ ഇയർ മുമ്പാണ് റിലീസായത്. ഈ വീഡിയോസ് ഒക്കെ എന്റെ നിന്ന് ഡിലീറ്റായി പോയതാ. ഞാൻ എന്റെ ഐഫോൺ സ്റ്റോറേജിലും ഗൂഗിൾ ക്ലൗഡിലൊക്കെ നോക്കിയപ്പോൾ ഈ സാധനം കാണാണ്ടായിരുന്നില്ലേ. ഞാൻ എന്റെ I cloud clear ചെയ്യാൻ വേണ്ടിയിട്ട് തുറന്നപ്പോൾ അതിൽ ഈ വീഡിയോസൊക്കെ സേവ്ഡാണ്. അപ്പം ഞാൻ ഇത് കഴിഞ്ഞ വർഷം എടുത്ത വീഡിയോ ആണ്. അതിന് അതിന്റെതായ ടെക്നിക്കൽ പ്രോബ്ലംസ് ഉണ്ട് കേട്ടോ, ലൈക്ക് ക്ലാരിറ്റി വൈസ് എല്ലാം. ബട്ട് സ്റ്റിൽ ഞാനത് കണ്ടപ്പോൾ എന്തായാലും അത് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും കണ്ടു നോക്കൂ, കണ്ടിട്ട് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യൂ. എന്നാൽ let's get back to the video. ഞാനിപ്പോൾ റെഡിയായി, കുളിച്ച് റെഡിയായി. ഞാനിപ്പോൾ ഇവിടെ ഇറച്ചി വാങ്ങിക്കാൻ നോക്കാം. ഇറച്ചി എന്ന് പറഞ്ഞാൽ മാനിറച്ചി കിട്ടുമെന്ന് അന്വേഷിക്കാൻ നോക്കാം. ഞാൻ എന്താ പറഞ്ഞോണ്ടിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് മടിയായിട്ടല്ല ഗൈസ്, മടിന്നല്ല പറയാം, ധൈര്യക്കുറവാണ്. ഞാനിപ്പോ ഇറച്ചി വാങ്ങിക്കാൻ പോയില്ലേ, വാങ്ങിച്ചില്ലേ, ഇറച്ചി അല്ല മറ്റേ വെനിസൺ വാങ്ങിക്കാൻ പോയി, വെനി മാൻ വാങ്ങിക്കാൻ പോയപ്പോ
ഇറച്ചി ഇറച്ചി ഓ, ജീവനോടുള്ളേനാ.
അപ്പോൾ ഞാനേ മീറ്റ് വാങ്ങിക്കാൻ പോയപ്പോൾ അതിന്റെ വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര നാണായിരുന്നു. കുറേ ആൾക്കാരുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ആ ക്യാമറയിൽ പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അവൾ എന്നെ പറയാൻ സമ്മതിച്ചില്ല.
ഗൈസ്, നമ്മൾ ടൊറന്റോ കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഒന്നര മണിക്കൂറുണ്ട് കേട്ടോ. നമ്മൾ വലിയൊരു ആക്സിഡന്റും ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒമ്പത് മണിക്ക് എത്തേണ്ടത് ഇപ്പൊ പത്തരക്ക് എത്തത്തുള്ളൂ.
അപ്പോൾ അക്ഷയേട്ടൻ എന്തിനാ വന്നിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ, അക്ഷയേട്ടന്റെ ബ്രദറുണ്ട് ആദിക്ക്, ആളുടെ ഗ്രാജുവേഷൻ സെറമണി ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആൾ ആൽബർട്ടയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ആളൊരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ലണ്ടൻ ലണ്ടനിലാണ് ആളുടെ അനിയന്റെ ഗ്രാജുവേഷൻ ഉണ്ടായിരുന്നത്. നമ്മൾ കിച്ചണർ ഭാഗത്ത് കൂടിയാണ് നമ്മൾ റിസോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് ചേട്ടൻ. അപ്പോൾ നമ്മൾ അവിടേക്കാണ് പോയിക്കൊണ്ടിരുന്നത്.
നമ്മളവര് പറഞ്ഞ സ്ഥലത്തേക്ക് ഓൾമോസ്റ്റ് എത്താറായി. ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടൻ പറഞ്ഞ അവിടുത്തെ സ്ഥലം നമ്മൾ അവർക്ക് തന്നത് പറ്റിച്ചു എന്നാ. നോക്കി, ആഹാ, നല്ല വിജൃംഭിച്ച വീട്. ഹൈ ഹൈ, വീടല്ല സോറി, വിജൃംഭിച്ച വഴി. ആ കാണുന്ന റിസോർട്ടാണ് കേട്ടോ ഗൈസ്. എന്റെ പൊന്നെ, ഫ്രണ്ടിൽ തന്നെ ജർമ്മൻ ഷെപ്പേർഡ്. ഹലോ ജർമ്മൻ ഷെപ്പേർഡ് ഏട്ടാ, നോക്കിയ പട്ടി ഗൈസ്, എന്റെ ഫ്രണ്ടിൽ പട്ടി എന്നെ കടിക്കും.
അപ്പോൾ ഇതാണ് അവർ ഇനീഷ്യലി ബുക്ക് ചെയ്ത ഹോട്ടൽ. നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് വേറൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നു.
I texted them and they told me, they called me back and they told me that uh, they're they can.
അപ്പോൾ അവിടെ എന്താ മെയിൻലി പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാൽ, അവിടെ പോയപ്പോൾ അവർ ഹീറ്റർ തന്നിട്ടില്ല. സെക്കൻഡ്ലി കിച്ചണിൽ യൂട്ടൻസിൽസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാൻ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ലാസ്റ്റ് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അപ്പോൾ പിന്നെ ചേട്ടൻ അവരെ വിളിച്ച് ഓണറിനെ വിളിച്ച് കംപ്ലൈൻറ്റ് ചെയ്യായിരുന്നു.
കൈ കൊണ്ടെടുത്താ പോരെ, തണുപ്പില്ലേ?
നമ്മളിവിടുന്ന് സ്കൂട്ടാവാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ രാത്രിക്ക് രാത്രി ചേട്ടൻ അവിടെ തന്നെ വേ- വേറെ അടുത്ത് തന്നെ കുറേ ആ ഏരിയ ഫുള്ള് ഇങ്ങനെ റിസോർട്ടുകളും എയർ ബി എൻ ബീസ് ഒക്കെ ഉള്ള സ്ഥലമായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഒരു ഒരു മിനിറ്റ് ഡിസ്റ്റൻസിൽ തന്നെ ഒരു വലിയ റിസോർട്ട് നമുക്ക് കിട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്ക് അപ്പം തന്നെ ചാടി. അത് ആളുടെ വീടാന്ന് പറഞ്ഞത്. അതിന്റെ ലൈക്ക് അതിൽ ആ ഓണർ പോലും താമസിക്കുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫൈനലി ഇവിടെ സെറ്റായിരിക്കുന്നു. അപ്പോൾ ഇനി നാളെ കാലത്ത് കാണാം. വ- വയ്യ, പന്ത്രണ്ട് മണിയാവാറായി ഓൾമോസ്റ്റ്. അപ്പം ഞാൻ കൂടുതൽ ഇപ്പോൾ എടുക്കുന്നില്ല. ഏഹ്, ഞാൻ അക്ഷയേട്ടനെയും കുഞ്ചേച്ചിനെയും പരിചയപ്പെടുത്തില്ല. This is Akshay ചേട്ടൻ, that is Kunjumami.
Hey.
ബാക്കിയുള്ള ആളിങ്ങോട്ട് നോക്കണ്ട.
ഉം, ആ സമയത്ത് അന്നെ ക്യാമറയിൽ കാണിക്കാറില്ലേ ഗൈസ്.
പിന്നെ this is ആദികേ ആദി അക്ഷയ് ചേട്ടൻ്റെ അനിയനാണ്.
നീ എല്ലാവരും നമസ്കാരം. അവിടെ അവിടെ
യെസ് യെസ് ആളുടെ ഗ്രാജുവേഷൻ്റെ പാർട്ടിയാണ് നടക്കണേ. ഫുൾ ചെലവ് ആളുടെ.
പാണ്ടി കരിമ്പാറ.
I- I- I, വേണ്ട. ഇന്നലെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. പരിപാടി അടിപൊളിയായിരുന്നു. അവള് ഇവിടെ ഡാൻസും പാട്ടും പിന്നെ സിനിമയൊക്കെ കണ്ട് ഇരിക്കുകയായിരുന്നു. പിന്നെന്താണ് ഇന്നത്തെ
ചിരിച്ച് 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 മരിച്ചു.
പുറം കാണിച്ചു കൊടുക്ക്.
പുറം ആരുടെ?
നിന്റെ
ഇത് നോക്ക്, ഇത് കരിങ്ങാലി വെള്ളായില്ലോ.
കരിങ്ങാളിയല്ലേ. നല്ല ചായ, നല്ല ചാതനം,
ചായ ഉണ്ടാക്കി കൊടുത്തത് പോരെ കുറ്റം പറയണ നോക്കിയേട്ടാ. നീ കുടിച്ചു നോക്കിയോ? അല്ലേ കുടിച്ചു നോക്കിയോ?
അടിപൊളി കാപ്പി.
ഓക്കെ ആണോ? കുഴപ്പമില്ല. എടാ നല്ലതാണ്.
എന്ത് രസാലേ.
നന്ദു, നമുക്ക് നാളെ ട്യൂബിങ്ങിന് പോയാലോ?
പോവാം.
ഈ സ്ഥലത്താട്ടോ നമ്മൾ നിൽക്കണേ. നല്ല കോടമഞ്ഞുണ്ടായിരുന്നു കേട്ടോ കാലത്തിന്, നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല വ്യൂ ആയിരുന്നു.
അക്ഷയേട്ട ആരാന്ന് ചോദിക്കാൻ വെച്ചാ, അക്ഷയ ചേട്ടൻ എൻ്റെ അമ്മേരെ അമ്മേരെ ചേച്ചിയുടെ മോനെന്ന് പറയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ കോടമഞ്ഞും ഒരു ക്രിസ്മസ് ട്രീയും.
ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു കുതിര ഫാം ഉണ്ടായിരുന്നു. അവിടെ കാലത്ത് തന്നെ ആൾക്കാരൊക്കെ വന്ന് കുതിര ഓടിക്കുന്നുണ്ടായിരുന്നു.
അത് കുഴപ്പമൊന്നുമില്ല. ഏതാ പ്രൊഫഷണൽ കണ്ണാപ്പി.
എന്താ ചേട്ടൻ കണ്ട കാലത്ത് എൻ്റെ തന്നെ ബർഗർ ഉണ്ടാക്കി, കാപ്പി ഉണ്ടാക്കി.
എന്നെ ബർഗർ ഉണ്ടാക്കിയെന്നാ.
അക്ഷയേട്ടന് ഭയങ്കര കൈപ്പുണ്യം കേട്ടോ, കുക്കിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര പ്രൊഫഷണലിസ്റ്റാണ് ആൾക്ക്.
നിനക്ക് വ്യൂ കൂടട്ടെ, എന്റെ വീഡിയോ ഇട്ടാ.
അതിനൊന്നും കാണാനില്ല.
ചേട്ടന്റെ ഡ്രൈ കൈയാണ് കാണുന്നത്, മുട്ട്.
അയ്യ, അതൊക്കെ നീ നോക്കണേ, വൃത്തിയായിട്ടാണ്.
അക്ഷയേട്ട എങ്ങനെ ഇത്ര സംഭവം അക്ഷയേട്ട? പക്ഷേ ഇന്നലെ മുടി വെട്ടിയപ്പോ ഞാൻ താടി പിടിക്കാൻ.
അത് കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും റെഡിയായി പിന്നെ നയഗ്രയിലേക്ക് ഇറങ്ങിട്ടോ ഗൈസ്.
ഞാനൊന്ന് ബെൻസ് ട്രൈ ചെയ്ത് നോക്കട്ടെ ഗൈസ്. അയ്യാ, ഇടിച്ചു കൊന്നാലോ?
Guys, നിർത്ത് ഗൈസ്.
ഗൈസ്, ബെൻസായിട്ട് ഇതിൽ മറ്റേ മാരുതി എയ്റ്റ് ഹൺഡ്രഡിന്റെ സാധനം കേട്ടോ, കാര്യമില്ല.
നയഗ്രയുടെ ടൗൺ കാണാൻ ഭയങ്കര രസമാട്ടോ. ഇത് ഡൗൺ ടൗൺ ഏരിയ ആണ് അവിടുത്തെ.
എന്നിട്ട് കാണിക്കണേ ഡാ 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 കുരുത്തം കെട്ടവനെ.
അതൊന്നും
ആ
അത് America America.
Yes, that is the United States of America.
America.
നമ്മള് എത്തി ഗൈസ്. ഇവിടെ റെയിൻബോ ഉണ്ട് കേട്ടോ.
Rainbow, rainbow.
അത് കണ്ടോ ഗൈസ്, തിരക്കാണ്. നമുക്ക് നാലരക്കാണ് ബോട്ട് ക്രൂസ് ഉള്ളത്, നാലരക്കാണ്. ഇപ്പൊ നാല് മണിയായി, അരമണിക്കൂറിൽ അവിടെ എത്തണം. റെയിൻബോ ഇങ്ങനെയാട്ടോ പോണേ. ഇതാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ. ഇത്ര തിരക്കുണ്ട്. ഇതാണ് യു എസിന്റെ സൈഡിലുള്ള Niagara Falls. അപ്പുറത്തുള്ള യു എസ് ആണേ. നിങ്ങൾക്ക് ആ ബിൽഡിംഗ് ഒക്കെ യു എസിലാ. അവിടെ ഹോട്ട് എയർ ബലൂൺ ഒക്കെ ഉണ്ട്. ഹോട്ട് എയർ ബലൂൺ മാത്രല്ല, ഇവിടെ മറ്റേ ഹെലികോപ്റ്റർ റൈഡ് ഉണ്ട്, സിപ്പ് ലൈൻ ഉണ്ട്, അങ്ങനത്തെ കുറെ ആക്ടിവിറ്റീസ് ഉണ്ട്. ഐ സുന്ദരൻ ഫ്രണ്ടിലാണ്. ഇതാണ് സിപ്പ് ലൈൻ. പോണേ.
ഇപ്പം ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അടിയിൽ നിങ്ങൾക്കൊരു ബോട്ട് പോണ കാണില്ലേ, അത് നൈഗ്രയുടെ ഒരു ക്ലോസ് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടേക്കൊരു ചെറിയ ബോട്ട് ഇങ്ങനെ ഇത്ര ആൾക്കാർ വെച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്കാണ് നടന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഓൾമോസ്റ്റ് നയൻ മിനിറ്റ്സ് ആയി. ഇനി ഒരു പത്ത് മിനിറ്റിൻ്റെ ഉണ്ട്. അപ്പോൾ നമുക്കിത് രണ്ട് പാർട്ടായിട്ട് ഞാൻ കട്ട് ചെയ്യാണ് വ്ളോഗിനെ. അപ്പോൾ നയഗ്രയുടെ ക്ലോസ് വ്യൂ കാണാൻ എന്തായാലും അടുത്ത വീഡിയോ കണ്ടേ പറ്റൂ. അപ്പോൾ നിങ്ങൾ ബെൽ ഐക്കണൊക്കെ എനേബിൾ ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോ മിക്കവാറും രണ്ട് ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. അടുത്ത വീഡിയോ ആയി കാണുന്നവരെ ബൈ.